അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കണു. ഇവിടെ എനിക്കും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. ഞാൻ ആദ്യം പറയുന്ന പോലെ തന്നെ പറയാൻ വേണ്ടി വന്നതായിരുന്നു. അത് കാരണം ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമായി ഇങ്ങനെ വീഡിയോ എടുത്ത് ഡിലീറ്റ് ആക്കുന്നു. എനിക്ക് പറയുന്ന എന്താണ് പറയേണ്ടതെന്നൊരു ഐഡിയ കിട്ടുന്നില്ല. എൻ്റെ മാനസിക അസ്വസ്ഥതകളൊക്കെ ഒരുവിധം മാറിയിട്ടുണ്ട്. ഒരുവിധം എന്നല്ല, എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ദുഃഖം ഉണ്ടാവും, ദുഃഖമില്ലാതിരിക്കില്ലല്ലോ. എങ്കിലും എനിക്കത് തരണം ചെയ്യാനുള്ളൊരു മനസ്സ് പ്രപഞ്ച സൃഷ്ടാവ് തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഒരുപാട് ആളുകൾ എനിക്ക് വിളിച്ച് എന്നെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ മോള് കാരണം ഒരുപാട് ആളുകൾ എന്നെ വിളിച്ച് ആശ്വസിപ്പിക്കുന്നു, സന്തോഷിപ്പിക്കുന്നു. അങ്ങനെയുള്ള കാര്യമൊക്കെ എല്ലാവർക്കും കിട്ടാത്തൊരു കാര്യമല്ലേ? അതുകൊണ്ട് ഒരുപാട് സന്തോഷം. പിന്നെ ഞാൻ കാരണം മറ്റുള്ളവർക്കൊരു സമാധാനം കിട്ടുന്നുണ്ട് എന്നറിയുമ്പോൾ അതിലേറെ സന്തോഷം. വീട്ടിലൊതുങ്ങിക്കൂടിയിരുന്ന ഞാൻ എൻ്റെ വാക്കിലൂടെ എൻ്റെ സംസാരത്തിലൂടെ ഒരാൾക്കെങ്കിലും അതൊരു ഉപകാരമായിട്ടുണ്ട്, അവർക്കൊരു സമാധാനം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതാണ് എൻ്റെ വിജയം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അതാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ ഐഷുട്ടി പോയതിന് ശേഷം ഇപ്പം അടുത്തായിട്ട് ഒരു കുട്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ വിളിച്ച് സങ്കടം പറയുന്നുണ്ട്. ഇപ്പോൾ അടുത്ത ഒരു രണ്ട് മൂന്നാഴ്ച മുന്നായിട്ട് ഒരു കുട്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. അവൾ ഇതിന് മുന്നേ വിളിച്ചതാണ്. ഐഷുട്ടിക്ക് ശ്വാസം മുട്ട് കൂടുതലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിന് മുമ്പായിട്ട് അവൾ ഒരു പ്രാവശ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു. അവൾ നാട്ടിലുള്ള സമയത്ത്, ചേച്ചി ഞാൻ ഐഷുവിനെ കാണാൻ വരികയാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൾ എട്ട് മാസം പ്രായമുള്ളൊരു കുഞ്ഞാണ്. തൃശ്ശൂരിൽ നിന്നാണ് തോന്നുന്നു അവൾ, തൃശ്ശൂർ അപ്പുറമാണ്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വരാൻ ഒരുപാട് മൂന്നോ നാല് ബസ് കയറിയിട്ട് വരണം അവൾക്ക്. കൂടെ ആരുമില്ല. ഈ കുഞ്ഞിനെയും കൊണ്ട് അന്നാണെങ്കിൽ നല്ല കാറ്റും പൊടിയൊക്കെ ഉള്ളൊരു സമയമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ കുഞ്ഞിനെ വെച്ച് ഈ വരണ്ട, ഐഷുട്ടിക്ക് ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ചേച്ചി ഞാൻ വരിക തന്നെയാണ്, ഞാനിനി പോയാൽ എനിക്ക് നാട്ടിൽ എപ്പോഴാണ് വരികയെന്ന് അറിയില്ല, അതുകൊണ്ട് എനിക്ക് വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനാണ് അവളെ നിർ പറഞ്ഞ് നിർത്തിയത്. ഈ കുഞ്ഞിനെ വിചാരിച്ചാണ് കേട്ടോ. എന്നാൽ ഈ കുഞ്ഞിനെ വീട്ടിൽ അമ്മേൻ്റെ അടുത്തോ ആരുടെ അടുത്തേലും ആക്കിയിട്ട് ഈ വാ, അല്ലാതെ കുഞ്ഞിനെയും കൊണ്ട് വരണ്ടാന്ന് ഞാനാ നിർബന്ധിച്ച് പറഞ്ഞത്. അത് കഴിഞ്ഞ് അവളങ്ങനെ ഫോൺ വെച്ച് പിന്നെ വിളിക്കാറൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പം അടുത്താണ് വിളിച്ചത്, ചേച്ചി ഐഷു പോയില്ലേ, ഞാൻ അന്ന് വരാമെന്ന് പറഞ്ഞതല്ലേ, ചേച്ചി സമ്മതിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അവൾ വല്ലാതെ കരഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. പക്ഷെ ഞാനത് ആ കരച്ചിൽ ഞാൻ കാണിക്കാതെ, അല്ലെങ്കിൽ ആ സങ്കടം ഞാൻ കാണിക്കാതെ അവളോട് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ ചേച്ചിക്ക് എങ്ങനെയാണ് ഇങ്ങനെ നിൽക്കാൻ കഴിയുന്നത്, ഇങ്ങനെ ഇത്രയും ബോൾഡായിട്ട് നിൽക്കാൻ പറ്റുന്നത്, എന്നെ കൊണ്ട് പറ്റണില്ല എന്ന് പറഞ്ഞിട്ട് അവൾ പൊട്ടി പൊട്ടി കരയാണ്. എത്ര പറഞ്ഞിട്ടും ഞാൻ സമാധാനിപ്പിച്ചിട്ടും അവൾക്ക് ഒരു സമാധാനം വരുന്നില്ല. അതെനിക്ക് വല്ലാത്തൊരു വിഷമമുണ്ടാക്കി. അവൾ അത്രയും പറഞ്ഞതാണ് ഞാൻ ഐഷുവിനെ കാണാൻ വരട്ടെ എന്നുള്ളത്. ഈ സംഭവം എനിക്ക് വിഷമമുണ്ടാക്കിയെങ്കിലും ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ആർക്കെങ്കിലും ഇങ്ങനൊരു സൗഭാഗ്യം ഉണ്ടാവുമോ? ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് മറ്റൊരാൾ അത്രയും സ്നേഹം ഉണ്ടാവുകൊണ്ടല്ലേ അവർക്കത് ആ മനസ്സ് തട്ടുന്നത്. ഇങ്ങനെ ഒരുപാട് ആളുകൾ വിളിച്ച് കരയുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, അവളെക്കുറിച്ച് പറയുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട്. പിന്നെ ഒരു കുട്ടി എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഐഷു പോയ ആ സമയത്ത് തന്നെ.
അവൾക്കൊരു മോളുണ്ട്, അഞ്ച് വയസ്സാണ്. ആ കുട്ടി ഇതുപോലെ സ്പെഷ്യൽ കിഡാണ്. അവൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ മോളെ കാണുമ്പോഴൊക്കെ എനിക്ക് സങ്കടം വരുമായിരുന്നു. അവളെ ശരിക്കൊന്ന് ലാളിക്കാനോ സ്നേഹിക്കാനോ എന്നെ കൊണ്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാണുമ്പോൾ ഇനി എന്താവും, ഇവളുടെ ഭാവി എന്താവും എന്ന് ആലോചിച്ച് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. താത്താൻ്റെ വീഡിയോ കണ്ടിട്ട്, ഐഷുവിനെ താത്ത സ്നേഹിക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ എൻ്റെ മോളെ സ്നേഹിക്കാൻ തുടങ്ങിയത്, ലാളിക്കാൻ തുടങ്ങിയത്. ഇതുവരെ ഞാൻ സ്നേഹിക്കാത്തതിനും ലാളിക്കാത്തതിനൊക്കെ എനിക്ക് വല്ലാത്ത കുറ്റബോധം തോന്നുന്നുണ്ട്. ഇപ്പോഴാണ് ഞാൻ എൻ്റെ മോളെ സ്നേഹിച്ച് നല്ലൊരു ജീവിതം തുടങ്ങുന്നത്. അവൾക്ക് എത്ര വയ്യെങ്കിലും ഞാൻ ഹാപ്പിയാണ്. അൽഹംദുലില്ലാ, താത്താൻ്റെ വീഡിയോ കണ്ടതിന് ശേഷമാണെന്ന് പറയുമ്പോൾ എനിക്കിങ്ങനെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരികയായിരുന്നു. അത്രയും സന്തോഷം തോന്നുന്നുണ്ട്. അങ്ങനെ പറയാത്ത എത്ര ആളുകളുണ്ടായിരിക്കും. ഒരുപാട് കുട്ടികളുള്ള ഉമ്മമാർ വിളിച്ചെനിക്ക് എന്നോട് പറഞ്ഞിട്ടുണ്ട്. പേരക്കുട്ടികളുള്ള ഉമ്മമാർ, അമ്മമാർ, ഇവരൊക്കെ എന്നോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ഏതൊരു മനുഷ്യനും ദുഃഖവും വിഷമവും പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാവും. അതിന് നമ്മൾ അതിനെ എങ്ങനെയാണ് നമ്മൾ അതിജീവിക്കേണ്ടത്, അല്ലെങ്കിൽ അതിനെ എങ്ങനെയാണ് നമ്മൾ തരണം ചെയ്യേണ്ടത്, അവിടെയാണ് ഒരു മനുഷ്യൻ്റെ വിജയം എന്ന് പറയുന്നത്. ഈ ഒരു കാര്യത്തിൽ ഞാൻ ഒരു പരിധി വരെ വിജയിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അത് ആദ്യം മുതലേ ഞാൻ അങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്. നെഗറ്റീവായിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിലും ഞാനത് അങ്ങനെയല്ല എന്ന് പറഞ്ഞ് തിരുത്തി കൊടുക്കുന്ന ഒരാളായിരുന്നു. ഇപ്പോൾ അതിൽ നിന്നൊക്കെ മാറി പോസി ആ നെഗറ്റീവ് പറയുന്നവരെ കൊണ്ട് തന്നെ പോസിറ്റീവ് പറയിപ്പിക്കാനുള്ളൊരു ശ്രമമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എനിക്ക് എത്രയ്ക്ക് ദു ദുഃഖങ്ങളില്ലാതിരിക്കില്ല. കാരണം എൻ്റെ മോളെന്ന് പറഞ്ഞാൽ മൂന്ന് വയസ്സ് വരെ എല്ലാവർക്കും ഉമ്മമാർക്ക് മക്കൾ അങ്ങനെ തന്നെ ആയിരിക്കെങ്കിലും എൻ്റെ കേസിൽ ഐഷുട്ടിക്ക് ഉറക്കമില്ല. ഈ ഉറക്കമില്ലാത്ത സമയം കൂടെ ഞങ്ങൾ ഒരുമിച്ചാണ്. ആരും വേറൊന്ന് കൈമാറി എടുക്കാനൊന്നും രാത്രി അധികം ആളില്ലാത്തതല്ലേ. അതുകൊണ്ട് നമ്മൾ ഒരുമിച്ച് ഇപ്പോൾ ഞാനൊന്ന് ബാത്റൂമിൽ പോയാൽ ആ ബാത്റൂമിൽ പോയി വന്നിട്ട് ഞാൻ അവളെ എടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ സൗണ്ട് കേൾക്കുന്ന സമയത്ത് ഞാൻ ഒരു അഞ്ചാറ് ദിവസം മാറി നിന്ന പോലെയാണ് അവളുടെ സന്തോഷം. അത്ര ഇഷ്ടമാണ് അവൾക്ക് എന്നെ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ അവൾക്ക് കൊടുക്കുന്ന ആ ഒരു കെയറും സ്നേഹവും പരിചരണവും ഒക്കെ ആ ഒരു രീതിയിലായതുകൊണ്ടാണ്. അപ്പോൾ അവൾ എൻ്റെ അടുത്തുനിന്ന് പോയാൽ അങ്ങനെ ഒരുമിച്ച് ഒരു ശരീരം പോലെ ജീവിച്ച എൻ്റെ മോൾ എൻ്റെ അടുത്തുനിന്ന് പോയാൽ എനിക്ക് ദുഃഖമില്ലാതിരിക്കുമോ? ദുഃഖം ഉണ്ടാവും. പക്ഷേ ഞാൻ ആ ദുഃഖത്തിലും ഞാൻ എനിക്ക് കിട്ടുന്ന സന്തോഷങ്ങൾ ആസ്വദിക്കാറുണ്ട്. അത് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത്, അതില്ലെങ്കിൽ അത് കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അതിനെന്നെ സഹായിച്ചത് ഞാൻ ചെയ്യുന്നൊരു കോഴ്സാണ്. അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ ഉമ്മാൻ്റെ കാര്യത്തിലായാലും അനിയത്തിയുടെ കാര്യത്തിലായാലും എനിക്കതിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അനിയത്തിയൊക്കെ ഐഷു പോയെന്ന് തന്നെ ബോധം കെട്ട് വീഴലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവർക്കൊന്നും ഒട്ടും അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാനാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആ സമയത്ത് ഞാനും കൂടെ ഒന്ന് വീണ് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവരെ കാര്യം പറയണ്ടല്ലോ, ആ ഒരവസ്ഥയിലായിരുന്നു. അതുപോലെ എനിക്ക് ഒരുപാട് ഉമ്മമാർ വിളിക്കാറുണ്ട്, ഇങ്ങനെ മക്കൾ നഷ്ടപ്പെട്ട ഉമ്മമാരും അമ്മമാരൊക്കെ വിളിക്കാറുണ്ട്. ഒരു ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, പന്ത്രണ്ട് വർഷമായി ഇപ്പോഴും അവർക്ക് ആ ഒരു കാര്യം പറയുമ്പോഴൊക്കെ തന്നെ മാനസിക നില തെറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. നമ്മളൊരിക്കലും അങ്ങനെ ചെയ്യരുത്. അത് അവർക്ക് അവരോട് ചെയ്യുന്നൊരു തെറ്റായിരിക്കും. നമ്മൾ അവരിപ്പോൾ അവിടെ സന്തോഷത്തിലായിരിക്കും. ഇപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ, നമ്മൾ ചിന്തിക്കുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്. നമ്മളെന്താ ചിന്തിക്കുന്നത് വെച്ചാൽ, ഈ കുഞ്ഞ് എനിക്കിപ്പം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് എത്ര സന്തോഷം ഉണ്ടായിരുന്നു. അപ്പോഴും നമ്മൾ നമ്മളെ സന്തോഷമാണ് ചിന്തിക്കുന്നത്. അവർ ഈ ലോകത്ത് കിടന്ന് ബുദ്ധിമുട്ടുന്നതും വേദന അനുഭവിക്കുന്നതും നമുക്ക് സഹിക്കുമോ? കാണാൻ പറ്റില്ല. അപ്പോൾ അത് നമ്മളെന്ത് ചെയ് വിചാരിക്കണം എന്നറിയോ? അവർ വേദന ഇല്ലാതെ സന്തോഷമായിട്ടാണ് അവരവിടെ ജീവിക്കുന്നത്. നമുക്ക് അവരെ സന്തോഷമല്ലേ കാണേണ്ടത്? അൽഹംദുലില്ലാ, ഇന്നല്ലെങ്കിൽ നാളെ നമ്മളും അവരിലേക്ക് എത്തിപ്പെടും. അവർ നമ്മളെ കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ അടുത്തേക്ക് പോകുമ്പോൾ നമ്മളിലും എന്തെങ്കിലും നന്മ വേണ്ടേ? അതിന് വേണ്ടിയിട്ട് നമ്മളെക്കൊണ്ട് പറ്റുന്ന നന്മകൾ പ്രവർത്തിക്കുക, നന്മകൾ പറയുക, അങ്ങനെ സന്തോഷിക്കുക. അല്ലാതെ നമ്മൾ അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ നമ്മളാകെ നെഗറ്റീവിലേക്ക് പോകും. നമ്മളിലേക്ക് എന്ത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, അതിനെ രണ്ടിനെയും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. നെഗറ്റീവായാലും പോസിറ്റീവായാലും എന്ത് വന്നാലും അത് എന്തോ ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ടാണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയും വേണം. നല്ല ചിന്തകൾ കൊണ്ടുവരുമ്പോൾ നല്ല പ്രവൃത്തികളും നമ്മളിൽ നിന്നുണ്ടാവും. ചീത്ത ചിന്തയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും പ്രവർത്തിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കും വരും. അങ്ങനത്തെ ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാവാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക. പിന്നെ നമ്മൾ ചിന്ത മുഴുവൻ നെഗറ്റീവാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രവർത്തിക്കണം എന്താണെന്ന് നമുക്കറിയില്ല. അത് മറ്റൊരാൾക്കൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. അത് നമുക്കല്ല ബുദ്ധിമുട്ടുണ്ടാവുക, നമ്മളെ ചുറ്റുമുള്ള ആളുകൾക്കാണ് അത് ബുദ്ധിമുട്ടുണ്ടാവുക. നമ്മളെ വാക്കിലും പ്രവൃത്തിയിലും അതൊക്കെ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കും. അതുകൊണ്ട് നമ്മൾ മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കാതെ മാക്സിമം നമ്മൾ നമ്മളെ സ്നേഹിച്ചുകൊണ്ട്, നമ്മളെ അംഗീകരിച്ചുകൊണ്ട്, നമുക്ക് എന്ത് വന്നാലും അതിനെ ആക്സെപ്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ജീവിക്കാൻ ശ്രമിക്കണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അള്ളാ നാളെ മുതൽ ഞാൻ ഡെയിലി വീഡിയോ മോട്ടിവേഷൻ പോലെയൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ എല്ലാവരും പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുക.